കഴിഞ്ഞ ദിവസം ശ്രീ ജോൺ ബ്രിട്ടാസ് MP രാജ്യസഭയിൽ നടത്തിയ പ്രസംഗം എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ചിരുന്നു. പ്രധാനമന്ത്രിക്കെതിരെ വളരെ ശക്തമായ ഭാഷയിൽ അദ്ദേഹം വിമർശനമുയർത്തിയിരുന്നു. ഇന്ത്യയുടെ രാമൻ ഗാന്ധിജിയുടെ റാം ആണെങ്കിൽ സംഘപരിവാറിൻ്റെ രാമൻ നാഥുറാം ആണ്. ദൈവങ്ങൾക്കല്ല ജനങ്ങൾക്ക് പ്രാണൻ നൽകാനാണ് പ്രധാനമന്ത്രി തയ്യാറാകേണ്ടത്. അയോധ്യയിലല്ല മണിപ്പൂരിലാണ് പ്രധാനമന്ത്രി പ്രാണപ്രതിഷ്ഠ നടത്തേണ്ടത്. മതചടങ്ങുകൾ രാഷ്ട്രീയ ചടങ്ങുകളാകുന്നു. പ്രധാനമന്ത്രിയും പൂജാരിയും തമ്മിൽ വ്യത്യാസമില്ലാത്ത അവസ്ഥ. ഒരു തീപ്പൊരി പ്രസംഗം തന്നെ ആയിരുന്നു അത്. പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടനം പൂജാരിയും ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രിയും നിർവഹിക്കുന്ന ഇപ്പോഴത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഇതിലും നന്നായി എങ്ങനെയാണ് പറയുന്നത്? ബ്രിട്ടാസിൻ്റെ ഈ പ്രസംഗം പലരും പാടി പുകഴ്ത്തുമ്പോൾ മറ്റൊരു രാജ്യസഭ MP ആയ സഖാവ് എ എ റഹീമിൻ്റെ ഒരു ഉജ്ജ്വലമായ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണ്. എ എ റഹീമിനെതിരെ പഴയ ഫോട്ടോകൾ വച്ച് ട്രോളുകൾ ഇറക്കാൻ ഇപ്പോഴും മാധ്യമങ്ങൾ തയ്യാറാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയടക്കം കുടുംബത്തിന് നേരെ കോൺഗ്രസിൻ്റെ ക്രൂരമായ സൈബർ ആക്രമണം ഉണ്ടായിട്ടും അധികമാരും പ്രതികരിച്ചതായും കണ്ടില്ല. രാജ്യസഭയിലെ തൻ്റെ കന്നിപ്രസംഗം അവിസ്മരണീയമാക്കിയ റഹീമിൻ്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ആദ്യം തന്നെ സമയം നീട്ടി ചോദിച്ചാണ് അദ്ദേഹം തുടങ്ങിയത്. അത് ജഗ്ദീപ് ധൻഖർ ചിരിച്ചുകൊണ്ട് തന്നെ അനുവദിക്കുകയും ചെയ്തു. വിശ്വഗുരുവായ ശ്രീനാരായണ ഗുരു പറഞ്ഞ കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആരംഭിച്ചത്. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരന്യേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ശിവപ്രതിഷ്ഠയുടെ സമയത്ത് ഗുരു പറഞ്ഞ ഈ വാക്കുകൾ ഇപ്പോൾ ഏറെ പ്രസക്തമാണെന്നാണ് റഹീം പറഞ്ഞത്. ഇന്ത്യയുടെ ഭരണഘടനയിൽ പറയുന്നത് ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക് ആണെന്നാണ്. ആ മതേതര രാജ്യത്ത് ഒരു രാമക്ഷേത്രം പണിതിട്ട് എങ്ങനെയാണത് സർക്കാരിൻ്റെ ഏറ്റവും വലിയ നേട്ടമായി എടുത്തു പറയുന്നത്? അവിടെ പ്രാണപ്രതിഷ്ഠ നടന്നപ്പോൾ മധ്യപ്രദേശിൽ 3 ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കപ്പെട്ടു. ജനങ്ങളെ ജാതീയമായി വേർതിരിക്കാനാണ് ഈ സർക്കാർ ശ്രമിക്കുന്നത്. ഇവിടുത്തെ വലിയൊരു പ്രശ്നമായ തൊഴിലില്ലായ്മയെക്കുറിച്ച് സംസാരിക്കാൻ ആരും തയ്യാറാവുന്നില്ല. പുതിയതായി ഒരു തസ്തിക പോലും ഉണ്ടായിട്ടില്ലെന്ന് മന്ത്രി ജിതേന്ദ്ര സിംഗ് നേരത്തെ മറുപടി നൽകിയ കാര്യവും റഹീം എടുത്തു പറഞ്ഞു. നിലവിൽ ഒഴിവുള്ള തസ്തികകളിൽ പോലും നിയമനം നടക്കുന്നില്ല. ഇവിടെയെല്ലാം കരാർ അടിസ്ഥാനത്തിലാണ്. സൈന്യത്തിലേക്കുള്ള നിയമനം പോലും അഗ്നിപഥ് എന്ന പേരിൽ കരാർ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. ഇന്ത്യൻ യുവാക്കൾക്ക് ഇത് അമൃതകാലം അല്ലെന്നും മൃതകാലം ആണെന്നും അദ്ദേഹം പറഞ്ഞു. പെട്രോളിൻ്റെ വില നിയന്ത്രണം എടുത്തു മാറ്റുന്നതിനെതിരെ UPA സർക്കാരിൻ്റെ കാലത്ത് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി മുരളീധരൻ കാളവണ്ടി സമരം നടത്തിയിരുന്നു. എന്നാൽ അധികാരം കിട്ടിയപ്പോൾ ഡീസലിൻ്റെ വില നിയന്ത്രണം കൂടി അവർ എടുത്തു കളയുകയായിരുന്നു.
നാരീശക്തി എന്ന് എല്ലായ്പ്പോഴും പാർലമെന്റിൽ പ്രസംഗിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂരിൽ സ്ത്രീകൾ നഗ്നരായി പ്രതിഷേധം നടത്തിയത് കണ്ടില്ലെന്നും എ എ റഹീം എടുത്തു പറഞ്ഞു. ബിൽക്കിസ് ബാനു കേസിൽ പ്രതികളെ വെറുതെ വിട്ട ഗുജറാത്ത് കോടതി വിധിയെ സുപ്രീം കോടതി റദ്ദാക്കി. സ്വാതന്ത്ര്യ സമരത്തിന്റെ മതനിരപേക്ഷ സ്വഭാവം കൊണ്ട് മാത്രമാണ് ഇന്ത്യ ഇപ്പോഴും ഒരു മതരാഷ്ട്രമായി മാറാത്തതെന്നും അത് എപ്പോഴും ഓർത്തിരിക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് എ എ റഹീം തന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. BJPയുടെ ഭൂരിപക്ഷ വർഗീയ പ്രീണനത്തിനെതിരെ ശക്തമായ ഒരു പ്രതികരണമാണ് എ എ റഹീം നടത്തിയത്. നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പഴയകാല ചിത്രങ്ങൾ വെച്ച് ട്രോളുന്നതിൽ മാത്രമാണ് ഇപ്പോഴും ശ്രദ്ധിക്കുന്നത്. അവരൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ. സഖാവ് എ എ റഹീമിന്റെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങുമ്പോൾ തീർച്ചയായും ഇടതുപക്ഷത്തിന് ആശ്വസിക്കാം, അഭിമാനിക്കാം. കനൽ ഒരു ചെറുതരി മതിയെന്നത് സത്യം തന്നെയാണ്. എ എ റഹീമും ജോൺ ബ്രിട്ടാസുമൊക്കെ അണയാത്ത കനലുകളായി ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇനിയും ആളിക്കത്തിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.